എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുഖ്യമന്ത്രിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിലക്കണമെന്നാവശ്യപ്പെട്ടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. മലപ്പുറത്ത് എൽഡിഎഫ് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലിയിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് പരാതി നൽകിയത്. മുസ്ലിം സമുദായത്തിനിടയിൽ ഭയവും വെറുപ്പും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചതായി പരാതിയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിയമത്തിന്റെ ബലത്തിൽ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നും ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിച്ച് വിദ്വേഷം വളർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്നും പരാതിയിൽ കുറ്റപ്പെടുത്തി.
മലപ്പുറം ജില്ലയിലെ മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്തുന്ന, വിദ്വേഷം വളർത്തുന്ന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം ഒന്ന്. രണ്ടാമത്തത്, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയെ വിലക്കണം. സെക്ഷൻ ഇന്ന് പരാതി കൊടുത്ത സെക്ഷൻ 153A, 505 പ്രകാരം പോലീസ് കേസെടുക്കണം. മതവിദ്വേഷം വളർത്താൻ ശ്രമിച്ചു, മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചു. ഇത് മുഖ്യമന്ത്രിയാണ് ശ്രമിക്കുന്നത്. സിപിഎം രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി സമുദായ സൗഹാർദ്ദം തകർക്കാൻ, കലാപമുണ്ടാക്കാൻ മുഖ്യമന്ത്രി തന്നെ ശ്രമിക്കുന്നു, ആഭ്യന്തരമന്ത്രി തന്നെ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഇത് പരാതിയായി നൽകാനുള്ള കാരണം.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസംഗമാണ് മുഖ്യമന്ത്രിയുടേതെന്നും പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.